ആന ഓടുന്നൊരു ദൃശ്യം കൂടി വരുന്നുണ്ട്. അത് തൃശ്ശൂരിൽ നിന്നാണ്, അതിരപ്പള്ളിയിൽ നിന്നാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇപ്പോൾ ആന നെറ്റിയിൽ ആ മസ്തകത്തിൽ ആ മുറിവേറ്റ ഭാഗത്ത് മണ്ണ് വാരിയിടുന്ന ദൃശ്യങ്ങളുണ്ട്. ഓടാനൊന്നും വയ്യ, ആകെ അവശനിലയിലാണ് അയാൾ. നോക്കുക, മണ്ണ് വാരിയിടുന്നത് ആ മുറിവിലേക്ക് തന്നെയാണ്. അത്രമേൽ വേദന ഒരുപക്ഷെ ആനയ്ക്കുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. ജെയ്സൺ ഉണ്ട് നമുക്കൊപ്പം. നോക്കൂ, മണ്ണിങ്ങനെ വാരിയിടുകയാണ് മുറിയിൽ. ആ മുറിവിലേക്ക് വാരിയിടുന്നതിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രെയിമിലാണ് നിൽക്കുന്നത്. ആന അത്ര വേഗത്തിൽ ഓടി വരില്ല. അല്ല, അല്പദൂരമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജെയ്സൺ ഉണ്ട്. ജെയ്സൺ സൂക്ഷിച്ചെന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി. എനിക്കൊന്ന് സൈഡ് തിരിഞ്ഞെന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി. ഇത് ചിലപ്പോൾ നമ്മൾ ദൂരെ നിന്നാണ് കാണുന്നതെങ്കിൽ പോലും, ഇതിന് വയ്യെങ്കിൽ പോലും ഇത് ചിലപ്പോൾ ഓടി വരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അവസ്ഥ? മണ്ണിങ്ങനെ വാരിയിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ജെയ്സൺ.
അതേ അരുൺകുമാർ, അതിൻ്റെ അവശതയാണ് കാണിക്കുന്നത്. അതിഭയങ്കരമായ രീതിയിൽ മണ്ണ് നിരന്തരമായി വാരിയിടുന്നത് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് അത് തീരെ അവശ നിലയിലായി. അതിൻ്റെ ഭാഗമാണ് ഒരു റെസ്റ്റുമില്ലാതെ. ഇപ്പോൾ അരുൺകുമാർ തന്നെ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു റെസ്റ്റുമില്ലാതെ മണ്ണ് നിരന്തരമായി വാരിയിടുന്ന ദൃശ്യമാണ് ഇപ്പോൾ. നേരത്തെ ഒരു 2-3 നായ്ക്കളാ പരിസരത്ത് വന്നു. ആ നായ്ക്കൾ ഓടിപ്പിക്കാനുള്ള ഒരു ശ്രമം, വലിയൊരു ഓട്ടത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷേ അധിക ദൂരം അതിന് മുന്നോട്ട് പോകാൻ ആയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അത് തിരിച്ചു വന്ന് ഇപ്പോഴും മണ്ണ് വാരി ഇടുന്നതിൻ്റെ ഇട്ടുകൊണ്ടിരിക്കണം. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ചെറിയൊരു പനയുടെ ഇടയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. നേരത്തെ നിരന്തരമായി മണ്ണ് വാരിയിടുക തന്നെയായിരുന്നു. ഇപ്പോൾ നാം വീണ്ടും വനംവകുപ്പിൽ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇന്ന് തന്നെ ഒരു പക്ഷേ മയക്കുവെടി വെക്കാനായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ വളരെ കംഫർട്ടായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ആന നിൽക്കുന്നത്. ഒരു മയക്കുവെടി വെക്കാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയാവുന്ന ഒരു സംവിധാനത്തിലാണ് ആന ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ മയക്കുവെടി വയ്ക്കാനും അതിന് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും കഴിയും. പക്ഷേ ആ മയക്കുവെടി വെക്കുന്ന സ്ഥിതി, അത് മയക്കുവെടി വെച്ചാൽ ആനയെ എത്രമാത്രം നിയന്ത്രണത്തിൽ പിന്നെ ജീവനോടുകൂടി കിട്ടും, അല്ലെങ്കിൽ അത്തരം മറ്റേതെങ്കിലും രീതിയിലുള്ള ശരിയാനുള്ള സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ
ശരി, ഓക്കെ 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 ജെയ്സൺ. എന്തായാലും ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ജെയ്സൺ ജോസ്വിൻ ചോദിക്കുന്നുണ്ട്, അരുൺ സാർ ജെയ്സൺ ചേട്ടൻ ആനയെ പേടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും ആനയെ പേടിയില്ലേ ജെയ്സന്?
നമ്മളെന്തിനാണ് പേടിക്കുന്നത്? ആനയുടെ അടുത്ത് പോകുന്നില്ലല്ലോ. മാത്രമല്ല ആന എന്ന് പറയുന്നത് അങ്ങനെ ഒരു അപകടകാരിയായ ഒരു ജീവിയല്ല. പക്ഷേ അത് നമ്മൾക്ക് മനുഷ്യർക്ക് എല്ലാവർക്കും ഒരേ മൂഡുണ്ടല്ലോ. അതുപോലെ അത്തരമൊരു മൂഡിൽ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വലിയ വൈറലായിരുന്നു. ഇവിടെ തന്നെ അതിരപ്പള്ളിയിൽ തന്നെയാണ് ഒരു ഏഴാറ്റുമുഖം ഗണപതി ഇറങ്ങി വരുമ്പോൾ ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പോടാ പോടാ എന്ന് പറയുമ്പോൾ ആന തിരിച്ചു പോവുകയാണ്. പക്ഷേ അതുപോലെ തന്നെ വേറൊരാൾ ശ്രമിച്ചപ്പോൾ ആന മുന്നോട്ട് വന്നു, അയാൾ ഓടിപ്പോയി. ആനയുടെ മൂടും ഇതിൽ പ്രധാന ഘടകമാണ്. നാം ആനയെ അതിൻ്റെ വഴിക്ക് വിടുക. പക്ഷെ സ്വാഭാവികമായി ആന വനത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയായതുകൊണ്ട് തന്നെ അതിന് ആ വനത്തിൻ്റെതായ വന്യത, ആ സ്വഭാവമൊക്കെ അതിനുണ്ടാവും.
അതെ അതെ, കറക്റ്റ്.
നമ്മൾ അതിലെല്ലാവരിൽ നിന്ന് അകലം പാലിക്കുന്നത് പോലെ.
നോക്കൂ, ആ ആന വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ജേസൺ.
തന്നെ നിശ്ചിത അകലം പാലിച്ച് എവിടെ നിന്നാൽ.
ആന വല്ലാതെ അവശനായിരിക്കുന്നു കേട്ടോ. അതിന് ശരിക്കും പറഞ്ഞാൽ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് തീറ്റ എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആന മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ ദുർബലനായിട്ടാണ് ആന നിൽക്കുന്നത്. Thank you Jason ആ ദൃശ്യങ്ങൾ തന്നതിന്. ഇപ്പോൾ മസ്തകത്തിൽ പരിക്കേറ്റ ആനയുടെ തൊട്ടടുത്താണ് ജേസണും നമ്മളുടെ വീഡിയോ സംഘവും നിന്ന് ആ ദൃശ്യങ്ങൾ പകർത്തുന്നത് അല്ലേ?